ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് താരം അനുവിൻ്റെ വിജയത്തോടനുബന്ധിച്ചുള്ളതാണ് കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് പല പല വീഡിയോസ് കണ്ടു. അതിൽ പലരും പറയുന്നുണ്ട് അനുവിനല്ല അവാർഡ് കിട്ടേണ്ടത്, കപ്പ് കിട്ടേണ്ടത് അനീഷിനാണ്, അനീഷിനെ മനഃപൂർവ്വം താഴ്ത്തിക്കളഞ്ഞു, പിന്നെന്താ വോട്ടിംഗ് ഗ്രാഫ് പൂർണ്ണമായിട്ട് കാണിക്കാതെ കള്ളത്തരം കാണിച്ച് അനുവിന് കപ്പ് കൊടുത്തു എന്നൊക്കെ കുറേ വീഡിയോസ് കണ്ടു കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ നൂറിൽ കൂടുതൽ പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ അത്രത്തോളം വിലമതിക്കാനാവാത്ത ഒരു വിലയിരുത്തലായിരുന്നു ഇന്നലത്തെ അനുവിൻ്റെ വിജയം എന്ന് പറയുന്നത്. അത്രത്തോളം നിലവാരമുള്ളൊരു തീരുമാനമായിരുന്നു അനുവിൻ്റെ വിജയം. കാരണം ഇതൊരു ഗെയിമാണ്. അപ്പോൾ ഇവർക്ക് എന്തൊക്കെ പെർഫോം ചെയ്യണം, ഏത് രീതിയിലുള്ള പെർഫോം ചെയ്യണം എന്നൊക്കെ എല്ലാം അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഇതിനകത്തോട്ട് കയറ്റി വിടുന്നത്. ഫിസിക്കലി ആയിരുന്നാലും മെൻ്റലി ആയിരുന്നാലും. ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് വീടിനകത്തോട്ട് ആ എൻട്രൻസ് കഴിയുമ്പോൾ എല്ലാവരുടെ മനസ്സിനകത്ത് ഒരു ലക്ഷ്യം ആ ഒരു കപ്പ് തന്നെയാണ്. ഇവിടെ ഗെയിമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയും ആ ഒരു ലക്ഷ്യം മുറുക്കെ പിടിച്ചു എന്നുള്ളതാണ് അനുവിൻ്റെ പ്രത്യേകത. നമുക്കറിയാം ഓരോ എപ്പിസോഡിലും അനു അനുഭവിച്ച വേദന അല്ലേ, പലരും കൂട്ടം കൂട്ടമായിട്ടാണ് പുള്ളിക്കാരി ആക്രമിച്ചത്. അതൊക്കെ പോരാഞ്ഞ് ഒരു പ്രണയം എന്നൊരു സംഭവം കൊണ്ടിട്ട് ഏതൊരു പെണ്ണും യെസ് എന്ന് പറയുന്ന രീതിയിലുള്ള പ്രകടനമായിരുന്നു ആ പ്രണയ പ്രകടനമൊക്കെ. എന്നാൽ നമ്മളൊക്കെ എല്ലാ മക്കളെ എല്ലാ പെൺകുട്ടികളും പറഞ്ഞ് മനസ്സിലാക്കും എന്താണ് നോ പറയേണ്ടത് നോ പറയണം. പക്ഷേ ഇവിടെ അനു നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞു അല്ലേ, നമ്മളെല്ലാം കണ്ടതല്ലേ. ഇതാണ് മക്കളെ പെണ്ണ്. ബിഗ് ബോസ് വീടിനകത്ത് അനുവിനെ പച്ചയ്ക്ക് തിന്നാൻ അത്രയും വെറുപ്പോട് കൂടിയുള്ള ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ് എല്ലാ എപ്പിസോഡും അല്ലേ. അതും പെൺകുട്ടികളാണ്. ഈ സീസണിലുണ്ടായിരുന്ന എല്ലാവരെയും റീ എൻട്രി ചെയ്ത് ഒരു എപ്പിസോഡ് കൊടുത്തപ്പോഴും അതിനകത്ത് അവരുടെ ലക്ഷ്യം അനുവിനെ എങ്ങനെയെങ്കിലും തറ പറ്റിക്കുക എന്നുള്ളതാണ്. റിവഞ്ച് എന്ന രീതിയിൽ അനുവിനടുത്ത് സംസാരിച്ച ഷോയും നമ്മൾ കണ്ടു. നുണച്ചി, കള്ളി, നട്ടല്ലില്ല ഇല്ലാത്തവൾ, എന്തെല്ലാം എന്തെല്ലാം അവളെ വിളിച്ചു കൂവി അല്ലേ. അനീഷിനെ കണ്ണും കയ്യും ഒക്കെ കാണിച്ച് അവനെ വശീകരിച്ചെടുത്തതാണെന്ന് വരെ പറഞ്ഞു പറയുന്നുണ്ടായിരുന്നു ഒരു എപ്പിസോഡിൽ. ഇവരെല്ലാം ഇങ്ങനെ കൂട്ടം കൂടി ആക്രമിക്കുമ്പോഴും അനു കരയാറുണ്ടായിരുന്നു. പക്ഷെ അനു കരയുമ്പോഴും ഓരോ പ്രാവശ്യം കരയുമ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എന്നോട് ഈ കാണിക്കുന്നതിനൊക്കെ ദൈവം തരും, ദൈവം കാണുന്നുണ്ട് എന്നൊക്കെ ഒരു ഒന്നോ രണ്ടോ എപ്പിസോഡിൽ പറയുന്നുണ്ട് അനു. എല്ലാ വിഷമങ്ങളും മനസ്സിലൊതുക്കി ആരോടും ഒരു ദേഷ്യവും വിദ്വേഷവും ഇല്ലാതെ അവൾ പിടിച്ചു നിന്നു. പണ്ടുള്ളവർ പറയത്തില്ലേ, തീയിൽ കുരുത്തതാണ് വെയിലത്ത് വാടില്ല എന്ന് പറയത്തില്ലേ, അതേപോലെ. മക്കളെ ഇതാണ് പെണ്ണ് കേട്ടോ. ന്യൂ ജനറേഷൻ ഇപ്പോഴുള്ള ഓരോ പെൺകുട്ടികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, അറിഞ്ഞിരിക്കേണ്ട ഒരു പെൺകുട്ടിയാണ് നമ്മുടെ അനുമോൾ. പ്രലോഭനങ്ങളിലൊന്നും പോയി വീഴാതെ, തളരാതെ, ലക്ഷ്യം ഏതൊരു വ്യക്തിക്ക് ആവശ്യ ലക്ഷ്യമാണ്, ലക്ഷ്യം ഞാൻ നേടും എന്നൊരു ഉറച്ച മനസ്സോടെ മുന്നോട്ട് പോയാൽ നമ്മളെ അനുവിനെ പോലെ കപ്പുമൊക്കെ മേടിച്ച് സമൂഹത്തിൽ അന്തസ്സുള്ളൊരു ലൈഫ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാതെ ഞാൻ ലക്ഷ്യം നേടാൻ വന്നതാണ്, അപ്പൊ മറ്റുള്ളവന്റെ തലയിൽ കയറി ഞെരങ്ങി അവനെ എങ്ങനെയും കുത്തി വേദനിപ്പിച്ച് നമുക്ക് കപ്പ് നേടാം അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്ഥാനം നേടാം എന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല. കാലം മാറി കേട്ടോ. ഓരോ പ്രാവശ്യം ഓരോരുത്തർ കുത്തി നോവിക്കുമ്പോഴും അനുമോളിരുന്ന് കരയുമ്പോഴും അതൊക്കെ കാണാൻ അനുമോൾക്കൊരു അമ്മയുണ്ട്. അതേപോലെ തന്നെ പെൺമക്കളുള്ള എല്ലാ അമ്മമാരുടെ നെഞ്ചും വേദനിക്കും കേട്ടോ. അപ്പോൾ ഒരു രീതിയിൽ നോക്കിയാൽ ഈ അമ്മമാരുടെ പ്രാർത്ഥന അനുവിനുണ്ടായിരിക്കും. ഓരോ അമ്മമാരുടെ, പെൺമക്കളുള്ള അമ്മമാരുടെ ഓരോ അമ്മമാരുടെയും പ്രാർത്ഥന അനുവിനുണ്ടായിരിക്കും. അതായിരിക്കും അനുവിൻ്റെ വിജയം. അനുവിനെ ഓരോ രീതിയിൽ കുത്തി നോവിക്കുമ്പോഴും അനു മനസ്സിൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്, ദൈവം നിങ്ങളോട് ചോദിക്കും. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മൾ ലാലേട്ടൻ അനുവിൻ്റെ കൈ പിടിച്ചിങ്ങനെ ഉയർത്തുമ്പോൾ അതിനകത്ത് ഓരോരുത്തരുടെ എക്സ്പ്രഷൻ കറക്റ്റായിട്ട് ഏഷ്യാനെറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മളെല്ലാം കണ്ടതാണ്. പലർക്കും ചിരിക്കാനുള്ള ചുണ്ടനക്കാൻ പോലും ദൈവം അനു അനുവദിച്ചിട്ടില്ല അല്ലേ? കൈ അടിക്കുന്നില്ല, അവരനക്കുന്നില്ല, ഒരു എക്സ്പ്രഷനും ഇല്ലാതെ സ്തംഭിച്ചിരിക്കുന്ന ഒരു രീതിയിൽ നമ്മൾ കണ്ടായിരുന്നു അല്ലേ? അതൊക്കെ മതി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആരായിരുന്നാലും എക്സ് ഓർ വൈ ആരായിരുന്നാലും നമ്മൾ ലക്ഷ്യം നേടാൻ പോകുന്നുണ്ടെങ്കിൽ ലക്ഷ്യം നേടുക തന്നെ വേണം. ലക്ഷ്യത്തിൽ മാത്രമായിരിക്കണം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ലക്ഷ്യബോധമില്ലാത്ത കോമാളിയായി പോകും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് സൗമ്യ. ബൈ.